ഒരു ജാതകത്തിലെ ദുസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് 6, 8, 12 ഈ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് അത്ര വലിയ കുഴപ്പമില്ലെന്നാണ് പറയാറ്. എന്നാലും അത് നമ്മൾ ഓരോരോ ഗ്രഹത്തിനനുസരിച്ച് നോക്കണം. ഇതിൽ കേതു 6-ൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ കേതു
ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അതിനനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ ആ സാധ്യതകളെ ഇല്ലാതാക്കാം. ഇങ്ങനെ പറയാനാണ് ജ്യോതിഷം എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. അല്ലാതെ കുഴിയിൽ ചാടിയിട്ട് രക്ഷിക്കാൻ പാടാണ്.
മറ്റൊന്ന് പറയുന്നത് എപ്പോഴും പറയാറുള്ളത് പോലെ കേതു ഒറ്റയ്ക്ക് നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. കേതുവിൻ്റെ ഒപ്പം വേറെ ഗ്രഹങ്ങളുണ്ടെങ്കിലോ കേതുവിന് മറ്റു ദൃഷ്ടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒക്കെ വ്യത്യാസം വരും. അതുപോലെ കേതു ഏത് രാശിയിൽ നിൽക്കുന്നതനുസരിച്ചും വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കേതു ഇന്ന രാശിയിൽ നിന്നാലുള്ള ഫലങ്ങൾ പറയുമ്പോൾ അതും ഇതും കൂടെ വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. ആറാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, കേതുവിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോകളും കൂടി ഒന്ന് നോക്കിക്കോണേ. നമ്മളപ്പോൾ ഈ ആറാം ഭാവം എന്ന് പറയുന്നത് ശത്രുഭാവം തന്നെയല്ല, നമ്മുടെ ജോലി സംബന്ധമായ ഭാവം കൂടി, ജോലി സ്ഥലത്ത് ഏതൊക്കെ ശത്രുക്കൾ ഉണ്ടാകാം, അങ്ങനെ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നമുക്ക് പ്രോഗ്രസ് ഉണ്ടാകുമോ, അതും കൂടി നമുക്ക് ആറാം ഭാവം കൊണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഒരു ഛായാഗ്രഹമായ കേതു നിൽക്കുമ്പോൾ കേതു എല്ലാത്തിനും ഒരു തടസ്സം വരുത്തുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ശത്രുക്കൾ കുറയും എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും നമുക്ക് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് എവിടെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും എപ്പോഴും. ഇവരെ മറ്റുള്ളവരെ പെട്ടെന്ന് അങ്ങ് വിശ്വസിച്ചേച്ച് അവർ ഇവരെ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. ശത്രുഭാവമല്ലേ, അപ്പോൾ അവരിവരെ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഒരു പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കേതു ഇങ്ങനെ ആറാം ഭാവത്ത് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഏത് തരത്തിലുള്ള ഒരു അസുഖം കൊണ്ടാണ് നമുക്ക് ഈ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ കേതു ഇങ്ങനെ ആറാം ഭാവത്തിൽ നിൽക്കുകയല്ലേ, അതുകൊണ്ട് ചെറിയ ചെറിയ ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പൈൽസ് പോലൊക്കെയുള്ള അസുഖങ്ങളില്ലേ, അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കുമിള പോലെ പൊട്ടിയിട്ട് ഇങ്ങനെ വരുന്ന അസുഖങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സ്കിൻ ഡിസീസസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതും കൂടി ഒന്ന് നോക്കണം. പിന്നെ അലർജികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആഗ്രഹങ്ങൾ നിറവേർത്തക്ക രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു മടിയും കാണും. അതുകൊണ്ട് അവിടെ എത്തപ്പെടാനും പറ്റുകയില്ല. അങ്ങനെ നിരാശ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജ്യോതിഷമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണെന്ന് പറയുന്നെങ്കിലും ഈ ഗുരുബലമൊക്കെ വേണം. അപ്പോൾ കേതുവിൻ്റെ ഒരു വെച്ചിട്ടല്ല, ഗുരുവിൻ്റെ വെച്ചിട്ടാണ് നമ്മൾ ജ്യോതിഷത്തിലൊക്കെ കൂടുതൽ ശോഭിക്കാൻ പറ്റുമെന്നൊക്കെ മനസ്സിലാകുന്നത്. ചിലർ പറയുന്നത് ഇത് ധനപരമായിട്ടൊക്കെ നല്ല സ്ഥിതിയിലെത്തിക്കാൻ പറ്റിയൊരു സ്ഥിതിയാണ് കേതുവിൻ്റെ. അതുപോലെ ആറാം ഭാഗം അസുഖത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അസുഖങ്ങൾ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അപഹാര ദശകാലങ്ങളിൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ. ഇങ്ങനെ സ്പിരിച്വലായിട്ടുള്ള പ്രഭാഷണമൊക്കെ നടത്തുന്നവരില്ലേ, അതായത് കേതുവിന് രണ്ടാം ഭാവത്തിലോട്ട് ഒരു നോട്ടമുണ്ട് ഇവിടെ നിന്ന്. അതായത് 5, 9 സ്പെഷ്യൽ ദൃഷ്ടി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിലോട്ട് ഒരു നോട്ടമുള്ളത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവർ നല്ല എക്സലൻറ്റ് അങ്ങനെ സ്പീച്ചൊക്കെ കൊടുക്കാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ സ്പിരിച്വലായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കഴിവുള്ളവരായിരിക്കും എന്ന് പറയും. നമ്മൾ ഒരു ജാതകത്തിലും അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും ഇങ്ങനെ ഒരു അറിവ് ഇങ്ങനെ പുസ്തകങ്ങളിൽ കാണുന്നോണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നല്ല മെമ്മറി പവർ കാണുമെന്നാണ് പറയുന്നത്. അതുപോലെ ജീവിതത്തിലെ കഴിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തു വെച്ചുകൊണ്ട് ഇരിക്കും. അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നല്ലതാണെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് തന്നെ ഒരു ഇങ്ങനെ ഗ്രൂപ്പുകളിൽ ഒരു ജാതകം കണ്ടപ്പോൾ അതിനകത്ത് അങ്ങനെയല്ല കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അതിനൊക്കെയാണ് പറയുന്നത്. ഹസ്തരേഖയും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഡൗട്ടൊന്നും വരത്തില്ല, പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കുറച്ച് ഗ്രാമീണ പ്രദേശങ്ങളിൽ ജീവിക്കാനാണ് സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവരിൽ കൂടുതൽ പേര്. മറ്റുള്ളവർ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ അത് പെട്ടെന്നൊന്നും മറന്നു പോവുകയില്ല അവർ. പ്രത്യേകിച്ചും അവരുടെ മനസ്സിനെ ബാധിച്ചത് അവർ പെട്ടെന്നൊന്നും മറക്കുകയില്ല. അതുപോലെയാണെങ്കിൽ ആറാം സ്ഥാനം എന്ന് പറയുന്ന അമ്മാവൻ അമ്മാവി അങ്ങനെയൊക്കെയുള്ളവരുടെ കൂടെ സ്ഥാനമല്ലേ. അപ്പോൾ ഈ വസ്തുപരമായിട്ടൊക്കെയുള്ള തർക്കങ്ങൾ, അതായത് അപ്പൂപ്പന്മാരൊക്കെ നമുക്ക് തന്ന വസ്തു മേൽ ഇവരെ അധികാരം അങ്ങനെയൊക്കെ കാണിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുവഴിയുള്ള തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ നിയമപരമായിട്ടുള്ള നടപടികളിലൊക്കെ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് ഈ അമ്മാവന്മാരുമായിട്ടൊക്കെ ഇച്ചിരി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ആറിൽ കേതു നിൽക്കുന്നവരുടെ മനസ്സ് എപ്പോഴും നല്ല അലേർട്ടായിരിക്കും. ഇവർക്ക് നല്ല മെമ്മറി പവറൊക്കെ കാണും. പിന്നെ പറഞ്ഞല്ലോ, ഇവർ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പാസ്റ്റ് കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ മറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അത് നല്ല കാര്യങ്ങളല്ലെങ്കിൽ ഇവരെ അതെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രതികാര മനോഭാവം ഇച്ചിരി കൂടുതലായിരിക്കും. അവർ ഈ മറക്കത്തില്ലല്ലോ, ഇതിങ്ങനെ ഓർത്തു വെച്ചുകൊണ്ട് പ്രതികാരം ചെയ്യുന്നവരായിരിക്കും. പിന്നെ ആരോഗ്യമുള്ള ശരീരമാകാനുള്ള സാധ്യതയാണെന്ന് പറഞ്ഞില്ല, പക്ഷെ അസുഖങ്ങൾ വരികയും ചെയ്യും. അത് ഈ കേതുവിൻ്റെ അപഹാരകാലത്തും ആ ദശാകാലത്തും. അതുപോലെ മാനസികമായി എന്തിനേയും നേരിടാനുള്ള ഒരു കരുത്തൊക്കെ ഇവർക്ക് കാണും. അതുപോലെ തന്നെയാണെങ്കിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യും. അത് കണ്ടിന്യൂസ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് കാണും. കൂടുതൽ പേർക്കും അമ്മയുടെ കുടുംബവുമായിട്ട് ഇച്ചിരി അകൽച്ച കാണാനുള്ള സാധ്യതയുണ്ട്. ഈ രോഗങ്ങളൊക്കെ വരുവാണെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന്, അതെന്ന് പറഞ്ഞാൽ ഇത് അസുഖത്തിന്റെ സ്ഥാനമല്ലേ, അതിൽ നിന്ന് പെട്ടെന്നൊരു റിക്കവറി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് മറ്റ് ഗ്രഹസ്ഥിതികളും കൂടി നോക്കിയിട്ട് വേണം നമ്മളങ്ങനെ തീരുമാനിക്കാൻ. അതുപോലെ മറ്റ് ഗ്രഹങ്ങളുടെ ഒരു പ്രഭാവം വെച്ച് ആർമിയിലും പോലീസിലുമൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ജ്യോതിഷ സംബന്ധമായി പ്രത്യേകിച്ച് ഈ മന്ത്രവാദത്തിലോട്ടൊക്കെ തിരിയാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണേ, അതൊന്നും അത്ര നല്ലതല്ല. അപകട സാധ്യത തള്ളിക്കളയരുത്. പിന്നെ ഈ കണ്ണിനൊക്കെ കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഈ അവിഹിതത്തിലൊക്കെ ഒന്ന് ചെന്ന് ചാടാതെ ശ്രദ്ധിക്കണം. അത് വളരെയധികം പ്രോബ്ലംസ് ഒക്കെ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് അതുമൂലമൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആണെങ്കിൽ വളരെയധികം തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മൾ അതിൻ്റെ ഈ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ വ്യത്യാസം വരും. സാധാരണ ഫലമാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും പറയുന്നത് ഒരു ഗ്രഹത്തിനെ വെച്ച് നമ്മളൊരു ഗ്രഹനില ഒരിക്കലും നോക്കാൻ പറ്റുകയില്ല. എല്ലാ ഗ്രഹങ്ങളുടെയും നോക്കണം. അത് രാശിയിൽ ആ ഗ്രഹങ്ങൾ നിന്നാലുള്ള സ്വഭാവം നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം. ഏത് രാശിയിൽ നിൽക്കുന്നതിനനുസരിച്ച് വ്യത്യാസം വരും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കേതു എവിടെ നിന്നാലും ഇച്ചിരി തടസ്സങ്ങൾ വരുത്തുന്ന ഒരു ഗ്രഹം തന്നെയാണ്. അപ്പോൾ ഈ 6 നിൽക്കുമ്പോൾ ആ മറ്റുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനേക്കാളും ഇച്ചിരൂടെയൊക്കെ ഒരു കുഴപ്പം കുറഞ്ഞിരിക്കും. ഈ നല്ല കേതു കൊണ്ട് നല്ലതല്ലാത്ത കേതു കൊണ്ട് അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. ആ നല്ലതല്ലാത്ത കേതുവാണെങ്കിൽ ഇവർ ഭയങ്കര വയലന്റ് ആകാനും ക്രിമിനൽസ് ആകാനും ഒരുപാട് അതുപോലെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. ഹീലിംഗ് അഥവാ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ, അതായത് ഡോക്ടർ അങ്ങനെയൊക്കെയുള്ള നഴ്സിംഗ് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നല്ല ടാലന്റ് കാണും. അതുപോലെ തന്നെയാണ് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട, മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട, പിന്നെ സ്പിരിച്വലായിട്ട് അമ്പലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ജോലികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ഒക്കെ ചെയ്യുന്നതിന് ഇവർക്ക് പ്രത്യേക കഴിവ് കാണും. അല്ലെങ്കിൽ അങ്ങനെയുള്ള രംഗങ്ങളിലായിരിക്കും ഇവർക്ക് ഉയർച്ച ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ വെറ്റിനറി ഡോക്ടർമാരൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊന്നുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതിരുന്നാൽ അങ്ങനെ ശത്രുക്കൾ ഉണ്ടാവുകയില്ല. മറ്റുള്ളവരെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ഒരു വലിയ ടാലന്റ് ഇവർക്ക് കാണും. അതെല്ലാവർക്കും ഒന്നും കാണുന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ മാനേജ്മെന്റ് ഫീൽഡിലൊക്കെ നല്ലതായിരിക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ആ അഡ്വൈസൊക്കെ കൊടുത്തുവെച്ച് ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നവരെ കണ്ടിട്ടില്ലയോ? അത് അങ്ങനെയൊക്കെയുള്ളവർ ഒക്കെ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് കടം കുറയാനാണ് സാധ്യത. ഈ കടത്തിന്റെയും കൂടെ ഒരു പിന്നെ ഭാവമായതുകൊണ്ട് ആ ഭാവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കുറയാനുള്ള സാധ്യതയുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കേതു ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറയും. അപ്പോൾ ആശുപത്രികളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് പരിഹാരം ഒന്നും ചെയ്യേണ്ട, അതൊരു നല്ല പരിഹാരമാണ്. പിന്നെ ഈ മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത് നല്ലതാണ്. രോഗികളെയൊക്കെ നോക്കുന്നത് നല്ലതാണ്. വീട്ടിലാരെങ്കിലുമൊക്കെ രോഗമായിട്ട് കിടക്കുകയാണെങ്കിൽ അവരെയൊക്കെ നോക്കുന്നത് ഇവരുടെ ഈ ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ജോലി ചെയ്യുന്നിടത്തായാലും വീട്ടിലായാലും എല്ലാം നല്ല വൃത്തിയായിട്ട് വെക്കുവാൻ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും പക്ഷികളെയൊക്കെ ഇങ്ങനെ പക്ഷികൾക്കൊക്കെ ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. പട്ടികൾക്കും അത് ചിലർക്കത് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഹനുമാൻ പ്രീതി വരുത്തുന്നതും ഗണപതി പ്രീതിയാണ് ഏറ്റവും നല്ലത്. കേതുവിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഗണപതി പ്രീതിയാണ്. നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ഗ്രഹങ്ങളെയും ഇത് ശാന്തയാക്കാൻ നമ്മൾ ശ്രീ പരമേശ്വരനും തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ അമ്പലങ്ങളിലെല്ലാം ഗണപതിയും കാണത്തില്ലേ, അപ്പോൾ അവിടെയും കർഗമാലയൊക്കെ കൊടുക്കുന്നത് വിദ്യാതടസ്സം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ്. അത് നോക്കിക്കോണം. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഇവർ ഈ നല്ലതായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം ടാലൻറ്റ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ, ഇൻറ്റ്യൂഷൻ അതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ആറാം ഭാവമാണ്, അസുഖങ്ങളുടെ ഭാവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ട്രീറ്റ്മെന്റ് ഒന്നും പാടില്ല. ആശുപത്രിയിൽ നിന്ന് മരുന്നുകൾ തരുമ്പോൾ പോലും നമ്മൾ അതിനകത്തിലെല്ലാം ഒന്ന് നോക്കിയേച്ച് വേണം കഴിക്കാൻ. ഇപ്പം ഹാർട്ടിൻ്റെ ഗുളികയാണ് തരുമെങ്കിൽ അത് ഹാർട്ടിൻ്റെ ഗുളിക തന്നെയാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കഴിക്കാൻ. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആറിൽ നിൽക്കുന്ന കേതു അത്ര വലിയ കുഴപ്പങ്ങളൊന്നും നൽകുകയില്ല. ഓം നമഃ ശിവായ.